Hello, തമ്പനയിൽ കണ്ടതുപോലെ ഇൻഡോർ പ്ലാന്റ് പോട്ട് വെച്ച് നമുക്കൊരു അടിപൊളി ലാമ്പ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഫുഡ് കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഒന്ന് വലുതും ഒന്ന് അതിൻ്റെ ചെറുതും. പിന്നെ അതാ ഒരു P V C pipe A four paper വെച്ചൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇവനാണ്
പിന്നെ നമ്മുടെ മെയിൻ താരം ചെടിച്ചട്ടി എന്ന് പറയപ്പെടുന്ന ഇൻഡോർ പ്ലാന്റ് പോട്ട്. ഇനി ഇതാ നേരത്തെ കണ്ട വലിയ ഫുഡ് കണ്ടെയ്നർ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓൾറെഡി ഞാൻ അതിൻ്റെ മുകൾ വശത്തൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത്
അപ്പോൾ ഇത് മുഴുവനായിട്ട് ഒരുവിധം ഞാനങ്ങ് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ ഫിനിഷിംഗ് ഒന്നും കിട്ടിയിട്ടില്ല, ആ എന്നാലും കൊള്ളാം.
ഇനി
ഇതിന് പകരം നിങ്ങൾക്ക് പെയിന്റ് ചെയ്യാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ അതാ നമ്മുടെ ഈ പി വി സി പൈപ്പ് ഞാനിത് ഈ ഒരു ഹോളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ ഏകദേശം പണി ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു പി വി സി പൈപ്പിന് മുകളിൽ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ചെറിയ ഫുഡ് കണ്ടെയ്നർ ഇതിന്റെ മുകളിലായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് ഒരു ലാമ്പാണല്ലോ, അപ്പോൾ ലൈറ്റ് മസ്റ്റാണ്.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫെയറി ലൈറ്റ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങളുടെ കയ്യിൽ ആർട്ടിഫിഷ്യൽ കാൻഡിൽ ലൈറ്റ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ അടിപൊളിയാവും.
ഇത്
ഇനി നമ്മുടെ മെയിൻ താരം പ്ലാന്റ് പോട്ടിനെ ഇതിന് മുകളിലായിട്ടൊന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കുക.
ഇനി
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കിടിലൻ ഡെസ്ക് ലാമ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി
ഇപ്പോൾ ഇതിന്റെ ഫൈനൽ റിസൾട്ട് കാണാൻ വേണ്ടി നൈറ്റ് വരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് തന്നെ കർട്ടൻ താത്തി ഒരു ആർട്ടിഫിഷ്യൽ ഇരുട്ടൂടെ അങ്ങ് വരുത്തി വെച്ചു. ഇതിന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്?
അപ്പോൾ ഇത്
നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്കേതായാലും സംഭവം ഇഷ്ടപ്പെട്ടു.
സത്
സത്യം പറഞ്ഞാൽ ഇത് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ലൈക്ക് കുറവായതുകൊണ്ടാണ് നമ്മുടെ വീഡിയോക്ക് റീച്ചും കുറവാണ്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
അപ്പോൾ
ഇതേപോലെ തന്നെ മറ്റൊരു കിടുക്കാച്ചി ഐറ്റം ഡെസ്ക് ലാമ്പ് കൂടി ഉണ്ടാക്കി നോക്കിയാലോ. ഇനിയിപ്പോൾ ഈ ഒരു ഡെസ്ക് ലാമ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എ ഫോർ ഷീറ്റാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു എ ഫോർ ഷീറ്റിനെ കണ്ണും ചിമ്മിതാ ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്തെടുക്കുക. ഏകദേശം ഒരു ആറോ ഏഴോ എ ഫോർ ഷീറ്റ് ഞാൻ ഇതിനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുത്തു. ഈ ഒരു ക്ലിപ്സിൽ ഞാൻ നാല് എ ഫോർ ഷീറ്റേ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഞാൻ ശരിക്കും
ഏഴ് എ ഫോർ ഷീറ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനി ഇവ എല്ലാത്തിൻ്റെയും എൻഡ് പോർഷനിൽ ഗം അപ്ലൈ ചെയ്തിട്ട് എല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ
എല്ലാം കൂടെ ഞാനൊന്ന് ജോയിൻ ചെയ്തെടുത്തപ്പോൾ നമുക്ക് നല്ല പ്ലീറ്റഡ് ആയിട്ടൊരു ഒരു വലിയ ഷീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലാമ്പ് ഉണ്ടാക്കാൻ ഈ ഒരു പേപ്പറാണ് കേട്ടോ മെയിൻ. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയപ്പോൾ അതിൽ പ്ലാന്റ് പോട്ടായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ഈ ഒരു പേപ്പർ മാത്രമാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ ഇവയെല്ലാം കൂടെ ഞാനൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വലിയ പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ഷീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് ഹോൾ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ പ്രാചീനകാല ആയുധമായിട്ടുള്ള പപ്പടക്കോലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പപ്പടക്കോല് വെച്ച് എല്ലാത്തിലും ഒന്ന് ഹോൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പൂവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഫ്ലോറൽ വയർ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് കമ്പിയുടെ വളയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വളയുടെ ഒരു എൻഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലൂടെ അങ്ങ് കോർത്തെടുത്താൽ മതി. ഇപ്പോൾ ഞാനിതാ ഈ ഒരു കമ്പി വെച്ചിട്ട് ഈ ഒരു ഹോളിലൂടെ ഒന്ന് കോർത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവയെല്ലാം കൂടെ ഒന്ന് ഈ ഒരു കമ്പിയിൽ കോർത്തെടുത്ത ശേഷം ആ ഒരു പേപ്പറിന്റെ രണ്ടറ്റം കൂടെ ഒന്ന് ഗമ്മിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോർക്കലും ഒട്ടിക്കലും എല്ലാം കൂടെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ലാമ്പിന്റെയും ഏകദേശം പണി ഇവിടെ കംപ്ലീറ്റ് ആയി. നേരത്തെ വിട്ടുപോയി നമ്മുടെ ഈ ഒരു കമ്പി ജസ്റ്റ് ഇവിടെ ഒന്ന് ടൈ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഉണ്ട് കേട്ടോ.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പേപ്പറൊക്കെ ഇതിനകത്തൂടെ തന്നെ ഇങ്ങോട്ട് തന്നെ ഊരിപ്പോരാനുള്ള ചാൻസ് ഉണ്ട്. ഫൈനലി കോർക്കലും അതുപോലെ ഒട്ടിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഫൈനൽ റിസൾട്ട് ഇതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇവൻ ഇത്തിരി നേരം റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. ബാക്കി പണി നമുക്കങ്ങ് തുടങ്ങിയാലോ. ഇനി വേണ്ടത് ഇതാ ഒരു പി വി സി പൈപ്പാണ്. ഈ ഒരു പൈപ്പിനെ ഞാൻ നേരത്തെ തന്നെ എ ഫോർ പേപ്പർ വെച്ചൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെയിൻറ്റ് ചെയ്തെടുക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ അങ്ങനെ പേപ്പർ വെച്ച് റോൾ ചെയ്തിട്ടുള്ളത്. ഇനി ഇതാ ഈ ഒരു ഫുഡ് കണ്ടെയ്നറിൻ്റെ ഈ സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് ഈ ഒരു പി വി സി പൈപ്പ് ഇതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്തെടുക്കും ഇതട്ടോ. ദാ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ഇൻസേർട്ട് ചെയ്യുക. പിന്നെ ദാ ഈ ഒരു മറ്റൊരു കണ്ടെയ്നർ ഇതിൻ്റെ മുകളിലായിട്ടും ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക.
ഫുഡ്
അങ്ങനെ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. അതായത് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ ഒരു പേപ്പർ പ്ലേറ്റ് നമുക്ക് ഇതിന് മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം.
ഇനി
Yes, as like an umbrella ലാമ്പാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
desk
സോ ലൈറ്റ് മസ്റ്റാണ്. അതുകൊണ്ട് എൻ്റെ എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന ഫെയറി ലൈറ്റ് എടുത്ത് ഓൺ ആക്കിയിട്ട് മുകളിലുള്ള ഫുഡ് കണ്ടെയ്നറിലേക്ക് അങ്ങ് ഇൻസേർട്ട് ചെയ്തു. ഇനിയിപ്പോൾ നേരത്തെ പോലെ തന്നെ നൈറ്റ് വരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ആർട്ടിഫിഷ്യൽ ലൈറ്റ് അങ്ങ് ആവാഹിച്ചങ്ങ് വരുത്തി.
വെച്ചു കൊടുത്തു.
അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ലാമ്പിൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ എങ്ങനെയാ, നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്ക് ഏതായാലും സംഭവം ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ഇത്രക്കൊക്കെ കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ, കഷ്ടപ്പെട്ട് ചെയ്തതുകൊണ്ട് ഇഷ്ടപ്പെട്ട ഒരു ലൈക്കൊക്കെ തരാമല്ലോ അല്ലേ?
ആ.
എന്നാ പിന്നെന്താ മടിച്ചിക്കണ്, അങ്ങ് ലൈക്ക് ചെയ്തോ. പിന്നെ ഷെയറും സബ്സ്ക്രൈബും അത് പിന്നെ മറക്കണ്ട. പിന്നെ അഭിപ്രായങ്ങൾ പറയാനും മടിച്ചു നിൽക്കൊന്നും വേണ്ട, നമ്മുടെ കമൻറ്റ് ബോക്സിൽ അങ്ങ് വാരി വെതറിക്കോ. എന്നാ പിന്നെ ഇതിലും നല്ലൊരു പവർഫുൾ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ take care, bye, thank you.